ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹുവിന്റെ പ്രബോധന രീതികൾ സ്നേഹത്തിലും പരിഗണനയിലും അനുകമ്പയിലും അധിഷ്ഠിതമായിരുന്നു. തന്ത്രപരമായാണ് അവിടുന്ന് പ്രബോധനം നടത്തിയിരുന്നത്. ഷെയ്ഖിന്റെ വീട്ടിൽ ഒരു മോഷ്ടാവ് കടന്നു. നാട്ടിൽ അരാജകത്വത്തിന്റെ കാലം, ഭക്ഷണ സാധനങ്ങൾ കിട്ടാനില്ലായിരുന്നു. ഷെയ്ഖ് മോഷ്ടാവിനെ കണ്ടു. തന്നെ പിടികൂടി ആക്രമിക്കും, അപകടം വരുമെന്ന് കണ്ട മോഷ്ടാവ് പേടിച്ചു വിറച്ചു. ഷെയ്ഖ് മോഷ്ടാവിനോട്, ഈ ഗോതമ്പ് വൃത്തിയാക്കി എടുക്കാൻ സമയവും അധ്വാനവും വേണ്ടിവരും. നിനക്ക് ഞാൻ ഗോതമ്പ് പൊടി തരാം, അത് നിനക്ക് എളുപ്പമായിരിക്കും. നിന്റെ ആവശ്യാനുസരണം അതിൽ നിന്ന് എടുത്തുകൊള്ളുക. വീട്ടുടമസ്ഥന്റെ വാക്ക് കേട്ട് അത്ഭുതപ്പെട്ടു പോയ മോഷ്ടാവ് തന്നെ പരിഹസിക്കുകയാണെന്ന് മനസ്സിലാക്കി. എന്നാലും ഗ്രഹനാഥന്റെ കൂടെ അയാൾ നടന്നു. ഈ പൊടി കൊണ്ടുപോകാൻ നിന്റെ കയ്യിൽ ബാഗ് വല്ലതുമുണ്ടോ? അദ്ദേഹം ചെറിയൊരു ബാഗ് കൊടുത്തു. അത് നിറയെ ഗോതമ്പ് മാവ് നിറച്ചു കൊടുത്തു. അയാളെ യാത്രയാക്കി. ബത്തുഹാ കവർച്ച സംഘത്തിനും കള്ളന്മാർക്കും പറ്റുന്ന സ്ഥലമല്ല. ഷെയ്ഖ് അദ്ദേഹത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി പിന്നാലെ തുടർന്ന്. യാത്ര പിരിയുമ്പോൾ ഷെയ്ഖ് പറഞ്ഞു, നീ പെട്ടെന്ന് എന്നെ കണ്ടപ്പോൾ ഭയന്നു പോയതിന് നിന്നോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഈ പ്രവർത്തനങ്ങൾ കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. സ്വന്തം വീട്ടിൽ കളവ് നടത്താൻ വന്നയാൾക്ക് സ്വീകരണം, അകമ്പടി, യാത്രയയപ്പ് നൽകുന്ന ഇദ്ദേഹം സാധാരണക്കാരനാവാൻ സാധ്യതയില്ല, അയാളുടെ മനസ്സ് വിളിച്ചു പറഞ്ഞു. ഖിലാദത്ത് പേജ് എൺപത്തി അഞ്ച്. മോഷണത്തിന് വന്നവരെയും തന്റെ മുതൽ അപഹരിച്ചവരെയും പരിഹസിച്ചവരെയും ഒറ്റപ്പെടുത്തിയവരെയും തന്റെ വ്യക്തിത്വം കൊണ്ട് നല്ല പാന്താവിലേക്ക് കൊണ്ടുവരികയും വ്യക്തിത്വമുള്ളവരാക്കുകയും ചെയ്തു. പിന്നീട് അയാൾ മുരീദും സ്നേഹിതനും എല്ലാമായി ജീവിതം ആ വലിയ മനുഷ്യന് സമർപ്പിച്ചു. മരണം വരെ ഷെയ്ഖിന്റെ കൂടെ ജീവിക്കുകയുണ്ടായി. ഒരു ദിവസം ശിഷ്യന്മാരെല്ലാം ഉറക്കത്തിലായപ്പോൾ മൃഗശാലയിൽ നിന്നും ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. പശുക്കളെ മോഷ്ടിച്ചു കൊണ്ടുപോകാൻ വന്ന ആളാണത്. അയാൾ ഭയന്ന് വിറച്ചു സംസാരിക്കാൻ പോലും സാധിക്കാതെയായി. എന്ത് ശിക്ഷയാണ് തനിക്ക് നൽകാൻ പോകുന്നത്? ആദിയും വ്യാധിയും പിടികൂടി. ഒന്ന് ഓടാൻ കൂടി സാധ്യമായിരുന്നില്ല. അയാളോട് ഷെയ്ഖ് പറഞ്ഞു, ഇവകളെ മോഷ്ടിക്കരുത്, ഇതെല്ലാം ഇവിടത്തെ ഫക്കീറന്മാർക്കുള്ളതാണ്. എന്റെ കൂടെ പോന്നോളൂ, നിനക്ക് ആവശ്യമുള്ളത് ഞാൻ തരാം. ഷെയ്ഖ് ശാന്തമായി പറഞ്ഞു, നിനക്ക് ജീവിക്കാനൊന്നുമില്ലാത്ത ആളാണ്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള പ്രവർത്തനത്തിന് നീ ഇറങ്ങിത്തിരിച്ചത്. ക്ഷമിക്കണം മോനെ. ഷെയ്ഖ് മുന്നിലും മോഷ്ടാവ് പിന്നിലുമായി നടന്ന് ഷെയ്ഖ് അവറുകളുടെ പൗത്രനായ ഇബ്രാഹിം ബിൻ അഴ്സബ് വളർത്തിയ ഷെയ്ഖിന്റെ തന്നെ സ്വന്തം പശുക്കൾക്ക് അടുത്തേക്കാണ് പോയത്. നിനക്ക് ആവശ്യമുള്ളത് കൊണ്ടുപോകാൻ മോഷ്ടാവിനോട് നിർദ്ദേശിച്ചു. അത്ഭുതവും അസ്വാഭാവികതയും കണ്ട് അയാൾ പരുങ്ങി. നിർബന്ധിച്ചു അയാളെ കൊണ്ട് അത് എടുപ്പിച്ചു. പശുക്കളും അയാളും കൂടി നടത്തം ആരംഭിച്ചു. അവർ ഉമ്മു അബീദ വിട്ടു അയാളുടെ പ്രദേശമായ കനാത്തയിൽ എത്തി. ടൗണിൽ എത്തിയപ്പോൾ പിന്നീട് പോകേണ്ട വഴി കാണിച്ചുകൊണ്ട് ഷെയ്ഖ് പറഞ്ഞു, ഇനി സ്വന്തമായി പോകണം. അങ്ങനെ ദിഖിലയിലെത്തുക. ഇവിടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വ്യാപാര സംഘങ്ങൾ വരും. അതവിടെ കച്ചവടം ചെയ്ത് കിട്ടുന്ന തുക നിന്റെയും കുടുംബത്തിന്റെയും ആവശ്യത്തിന് ചെലവഴിക്കുക. ഷെയ്ഖ് ഉമ്മു അബീദയിൽ തിരിച്ചെത്തി. കള്ളന് നിൽക്കക്കള്ളിയില്ലാതെയായി. തന്റെ ധിക്കാരം മനസ്സിലാക്കിയിട്ടും സൽക്കരിച്ച് സമാധാനിപ്പിച്ച് സന്തോഷിപ്പിച്ച് പറഞ്ഞയച്ച ആ മനുഷ്യനെ ഓർത്ത് ദുഃഖം ഏറി വന്നു. ആ വ്യക്തിത്വം അദ്ദേഹത്തെ ആകർഷിച്ചു. തിരിച്ചു വന്ന് തൗബ ചെയ്തു മാപ്പ് ചോദിച്ചു മുരീദായി സേവകനായി കഴിഞ്ഞുകൂടി. ഖിലാദത്തുൽ ജവാഹിർ പേജ് അമ്പത്തഞ്ച്. റബ്ബേ, ഷെയ്ഖിന്റെ യഥാർത്ഥ മുരീദന്മാരിൽ ഉൾപ്പെടുത്തി ദീനും ദുന്യാവും ഹുസ്നുൽ ഖാത്തിമത്തും നൽകി ആവശ്യങ്ങളെല്ലാം നിറവേറ്റി അനുഗ്രഹിക്കണം അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.